Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു മോര് കാച്ചിയത് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു മോരിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ആദ്യം തന്നെ നമുക്കൊന്ന് പൊടിച്ച് വെക്കണം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയൊക്കെ എടുത്താൽ മതിയേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നമ്മുടെ മോര് കറി റെഡിയാക്കി എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള തൈര് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കട്ടിയുള്ള തൈരാണ്. ഈ ഒരു തൈരിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഞാനൊരു നാനൂറ് എം എൽ തൈരാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തൈരിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഇതേപോലെ ഒരു തൈര് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചേർക്കുന്ന ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ എടുക്കുന്ന തൈരിൻ്റെ കട്ടിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിക്ക് നമ്മുടെ മോര് റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു പച്ചമുളകും ഇഞ്ചിയുടെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ മോര് ഇവിടെ റെഡിയായിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. താളിപ്പ് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവരെണ്ണ ചൂടായി വന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് കടുകും ഒരു ടീസ്പൂണ് പരിപ്പ് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കുക. ഒരു നാല് ഉണക്കമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു വെളുത്തുള്ളി മുളകൊക്കെ നല്ലതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു രീതിക്ക് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുക്കുക. ഞാൻ ചെറിയ സവാള ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ സവാളയൊക്കെ ആണെങ്കിൽ പകുതി എടുത്താൽ മതിയേ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. സവാള അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും നീളത്തിൽ അരിഞ്ഞെടുക്കുക. കുറച്ച് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതിയേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് വാടി കിട്ടിക്കോളും. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കുക. ആ ഒരു സവാളയ്ക്ക് ഇതേപോലെ കളർ മാറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചേർത്തിരിക്കുന്ന ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മോര് ചേർത്ത് കൊടുക്കുക.
ഇതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് തിളപ്പിക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂട് കയറിയാൽ മതിയേ. അപ്പോൾ മിക്സാക്കിയിട്ട് ചെറിയ രീതിയിലൊന്ന് ചൂട് കയറുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു മോര് കാച്ചിയത് റെഡിയായിട്ടുണ്ട്. ഞാനിതിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി കൂടുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരു മോര് കാച്ചിയതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.